ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, യുവതി യുവാക്കന്മാരെ, ഏറെ സ്നേഹമുള്ള പിഞ്ചു കുഞ്ഞുങ്ങളെ, എല്ലാവർക്കും ക്രിസ്തുവേശുവിൻ്റെ ധന്യനാമത്തിൽ മുന്നമേ സ്നേഹവന്ദനം അറിയിക്കട്ടെ. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമുക്കെന്നും വിഷമങ്ങളുണ്ടാകാറുണ്ട്. വിഷമത്തിനൊരു കാരണം, ഞാൻ ഒത്തിരി കരുതിയവരെ, ഒത്തിരി സ്നേഹിച്ചവരെ അവരെനിക്ക് അതേ രീതിയിൽ എന്നെ തിരിച്ച് സ്നേഹിച്ചില്ല, അല്ലെങ്കിൽ അവരെല്ലാം എനിക്കെതിരായി തീർന്നു. ഇന്ന് അനേകം വ്യക്തികളുടെ ഏറ്റവും വലിയ പ്രശ്നം, എന്നെ ആരും സ്നേഹിക്കുന്നില്ല. പുരോഹിതന്മാരുടെ ജീവിതം പരിശോധിച്ചാൽ അറിയാം, അല്ലെങ്കിൽ മറ്റേതൊരു വ്യക്തിയുടെ ജീവിതം പരിശോധിച്ചാലും എല്ലാവരുടെ മനസ്സിൽ കിടക്കുന്ന ഒരു വിഷമം, വേദന, എന്നെ ആരും സ്നേഹിക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ കരുതിയവരുണ്ട്, എൻ്റെ ജീവൻ കൊടുത്ത് ജീവിതം കൊടുത്ത് ഞാൻ സ്നേഹിച്ചവരും കരുതിയവരും എനിക്കൊരവസരം വന്നപ്പോൾ, ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ ഇവരാരും എൻ്റെ കൂടെ ഇല്ലായിരുന്നു. സഹോദരന്മാർ തമ്മിൽ ഇത് തന്നെ പ്രശ്നം. പെങ്ങന്മാർ പറയും, ആങ്ങളമാർ ഞങ്ങളെ കരുതിയില്ല, എനിക്കൊരു വിഷമം വന്നപ്പോൾ എൻ്റെ കൂടെ നിന്നില്ല. ആങ്ങളമാർ തിരിച്ചു പറയും, ഞങ്ങളെ ആരും സഹായിച്ചില്ല, ഞങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തു തന്നില്ല. ഇങ്ങനെ പരാതി മാത്രം പറയുന്നവരാണ് ഞാനും നിങ്ങൾ. എന്നാൽ നമ്മുടെ എല്ലാം കഴിവിനനുസരിച്ച് നമുക്ക് പറ്റാവുന്ന രീതിയിലെല്ലാം നമ്മളെല്ലാവരും കരുതുകയും സ്നേഹിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും എനിക്ക് നിങ്ങൾക്ക് വിഷമങ്ങളുണ്ടാകുന്നത്. അവരങ്ങനെ ചെയ്തല്ലോ, അവരിങ്ങനെ ചെയ്തല്ലോ എന്നെല്ലാം പറഞ്ഞ് നമുക്ക് വിഷമങ്ങളുണ്ടാകും. എന്നാൽ യേശു ക്രിസ്തു തൻ്റെ ജീവിതത്തിൽ അവൻ ഏറ്റവും കൂടുതൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സ്നേഹത്തെക്കുറിച്ചാണ്. യേശു ക്രിസ്തു എന്ന് പറഞ്ഞാൽ സ്നേഹമാണ്, അല്ല? Jesus Christ is equal to love. ഇതാണ് നമ്മുടെ തിയോളജി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ വചനം, വേദപുസ്തകം നമ്മൾ പരിശോധിച്ചാലും കാണുവാൻ സാധിക്കുന്നത് ദൈവം എന്ന് പറഞ്ഞാൽ സ്നേഹമാണ്.
ആ സ്നേഹത്തിനപ്പുറത്ത് നമുക്കൊന്നും കൊടുക്കാനില്ല. യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിന് മുമ്പിൽ, യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിനൊപ്പം നിൽക്കാൻ ഈ ഭൂമിയിൽ ഒരു മനുഷ്യനും സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം അത്ര വലിയ സ്നേഹമാണ് ദൈവം നമ്മോട് കാണിക്കുന്നത്, അല്ലേ? യോഹന്നാൻ്റെ ഒന്നാം ലേഖനത്തിൽ പറയുകയാണ്, കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് ദൈവം നമ്മോട് കാണിക്കുന്നത്. നമ്മൾ ദൈവത്തിൻ്റെ മക്കളെന്ന് വിളിക്കപ്പെടുന്നില്ലേ? ഇങ്ങനെ ദൈവത്തിൻ്റെ മക്കളായി യേശുക്രിസ്തുവിൻ്റെ കൂടെ നിൽക്കുവാൻ ആഗ്രഹിച്ച്, ദൈവം നമ്മോടൊപ്പമായിരിക്കുവാൻ ആഗ്രഹിച്ച് മനുഷ്യനായി ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് നമ്മളെ സ്നേഹിച്ച്, നമ്മളെ കരുതി, സൗഖ്യപ്പെടുത്തി, രോഗസൗഖ്യം, പിശാച് ബാധിതരെ ബഹിഷ്കരിച്ചും. മർക്കോസിന് സുവിശേഷം 1-ാം അധ്യായം 21 മുതലുള്ള വാക്യങ്ങളും മർക്കോസിന് 5-ാം അധ്യായം 1 തൊട്ടുള്ള വാക്യങ്ങളും അത് മർക്കോസിന് സുവിശേഷം 9-ാം അധ്യായം 14 തൊട്ടുള്ള വാക്യങ്ങളെല്ലാം പരിശോധിച്ചാൽ കാണുവാൻ സാധിക്കും. പിശാച് ബാധിതരെ ബഹിഷ്കരിച്ചുകൊണ്ട് ഓരോ വ്യക്തികളെയും വീണ്ടെടുക്കുന്ന, സംരക്ഷിക്കുന്ന, രക്ഷിക്കുന്ന, സ്നേഹിക്കുന്ന ഒരു ദൈവം യേശുക്രിസ്തു. ആ യേശുക്രിസ്തു പറയുകയാണ് യോഹന്നാൻ്റെ സുവിശേഷം 13-ാം അധ്യായം അതിൻ്റെ 34, 35 ഇങ്ങനെ പറയുകയാണ്, ഞാൻ പുതിയൊരു കൽപ്പന നിങ്ങൾക്ക് നൽകുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് അതുമൂലം എല്ലാവരും അറിയും. അപ്പോൾ ദൈവത്തിൻ്റെ കൽപ്പന, ഞാൻ നിങ്ങൾക്ക് പുതിയൊരു കൽപ്പന തരുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, പഴയ കൽപ്പന ഉണ്ട്. പഴയ നിയമം പരിശോധിക്കുമ്പോൾ കാണുവാൻ സാധിക്കും. എന്താണ്? പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം 1 തൊട്ടുള്ള വാക്യങ്ങൾ. മോശയിലൂടെ ഇതാ ദൈവം, പിതാവാൻ ദൈവം നമുക്ക് തന്നിരിക്കുന്ന 10 കൽപ്പനകൾ. അപ്പോൾ യേശുക്രിസ്തു പറയും, ഞാൻ നിങ്ങൾക്ക് പുതിയൊരു കൽപ്പന. ആ കൽപ്പന ഇതാണ്, നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം. വീണ്ടും യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം അതിൻ്റെ 12-ാം വാക്യം പറയുകയാണ്, ഇതാണ് എൻ്റെ കൽപ്പന. എന്താണ്? ഇതാണ് എൻ്റെ കൽപ്പന, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. സ്നേഹിതന്മാർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. അപ്പോൾ യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ എന്ത് ചെയ്യണം? എല്ലാവരും സ്നേഹിക്കണം. അതുകൊണ്ടാണ് ക്രൈസ്തവ സഭ അത് സ്നേഹത്തിൻ്റെ സഭയാണ് പ്രിയമുള്ളവർ. യേശുക്രിസ്തു കാണുന്ന അങ്ങനെയാണ്. ക്രൈസ്തവ മക്കൾ സ്നേഹത്തിൻ്റെ മക്കളാണ്.
എന്നാൽ അതേ മക്കൾ സ്നേഹം വിട്ട്, സ്നേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട്, സ്നേഹത്തേക്കാൾ അധികമായി നമ്മൾ വേറെ എന്തിനെങ്കിലും സ്ഥാനം കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വിളിക്കാൻ പറ്റുമോ ക്രൈസ്തവനെന്ന്? ഒരു സഭ സ്നേഹത്തെ വിറ്റാണ്, സ്നേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട് സ്നേഹത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം കാണിച്ചു കൊടുക്കാതെ സഭയും സഭാമക്കളും ജീവിച്ചാൽ അവരെ ക്രൈസ്തവ സഭ എന്ന് വിളിക്കാൻ പറ്റുമോ? നമ്മൾ സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ഞാനായിരിക്കുന്ന സഭ ഏത് സഭയായിക്കോട്ടെ, ക്രൈസ്തവ സഭയിൽ അനേകം ഡിനോമിനേഷൻസ് ഉണ്ട്. അതിലേതെങ്കിലും ഒരു ഡിനോമിനേഷനിൽ പെട്ട ആളായിരിക്കാം നിങ്ങൾ. നിങ്ങൾ പറയാൻ പറ്റുമോ എൻ്റെ സഭ ക്രൈസ്തവ സാക്ഷ്യം നിലനിർത്തിക്കൊണ്ട് ദൈവസ്നേഹം, ക്രിസ്തുവിൻ്റെ സ്നേഹം പങ്കുവയ്ക്കുന്ന സഭയാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ പ്രിയമുള്ളവരെ? പക്ഷെ നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത് എന്താണ്? ഇങ്ങനെ ആയിത്തീരണം അല്ലേ, ക്രിസ്തു സ്നേഹിച്ച പോലെ സ്നേഹിക്കുക. എന്നാൽ ഈ ഭൂമിയിൽ നമ്മൾ നോക്കിയറിയാം, എല്ലാ മനുഷ്യനും ആഗ്രഹിക്കുന്ന സ്നേഹമാണ്. എല്ലാ മനുഷ്യൻ്റെ ജീവിതത്തിലും അവൻ ചെയ്യുന്നത് സ്നേഹമാണ് അല്ലേ? നമ്മുടെ സഹോദരങ്ങളെ സ്നേഹിക്കുന്നു, നമ്മുടെ ബന്ധുമിത്രാദികളെ സ്നേഹിക്കുന്നു, അപ്പനെ അമ്മയെ സ്നേഹിക്കുന്നു, പിന്നെ സഭയെ സ്നേഹിക്കുന്നു, സമൂഹത്തെ സ്നേഹിക്കുന്നു, സഹോദരൻ ചുറ്റുപാടും കൂട്ടുകാരെ സ്നേഹിക്കുന്നു, അയൽക്കാരനെ സ്നേഹിക്കുന്നു. ഇങ്ങനെയെല്ലാം നമ്മൾ സ്നേഹിച്ചിട്ട് നമ്മുടെ മനസ്സിൽ സന്തോഷത്തോടെ ആനന്ദത്തോടെ ഞാൻ സന്തോഷവാൻ, I am very happy, ഈ പ്രവർത്തികളെല്ലാം ചെയ്തതുകൊണ്ട് എൻ്റെ സഹോദരൻ ഞാൻ സഹായിച്ചു, എൻ്റെ കൂട്ടുകാരനെ ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, എൻ്റെ കൂട്ടുകാരാവശ്യപ്പെട്ടപ്പോൾ, എൻ്റെ അയൽക്കാരൻ ആവശ്യപ്പെട്ടപ്പോൾ അവന് വേണ്ടതെല്ലാം ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്, ഞാൻ ഭയങ്കര ഹാപ്പിയാണെന്ന് മനസ്സുകൊണ്ട് നമുക്ക് പറയാൻ പറ്റുന്നുണ്ടോ പ്രിയമുള്ളവരെ? അങ്ങനെ ചോദിക്കുമ്പോൾ ചിലരുടെ എല്ലാം കണ്ണ് നിറയുന്നത് കാണാം. എൻ്റെ അച്ഛ, എന്തുമാത്രം സഹായം ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്, എന്തെല്ലാം ഞാൻ അവന് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്, എന്നിട്ടും എന്നെ തള്ളിപ്പറഞ്ഞച്ച, എന്നെ ഉപേക്ഷിച്ചച്ച, എൻ്റെ ഭാര്യ അല്ല എൻ്റെ ഭർത്താവ്, എൻ്റെ മക്കൾ, കഷ്ടപ്പെട്ട് വളർത്തിയ മക്കൾ, അവരെ ഞാൻ ഒരു വിഷമവും അറിയാതെ ദൈവസ്നേഹത്തിലും എല്ലാറ്റിലും അച്ഛാ ഞാൻ വളർത്തിയത്. എൻ്റെ കഷ്ടപ്പാട് ഞാൻ അറിയിച്ചിട്ടില്ല അച്ഛൻ, എന്നിട്ട് എന്നെ ഇട്ടിട്ട് പോയച്ച എൻ്റെ മക്കൾ എന്നെ ഉപേക്ഷിച്ച് പോയച്ച. ഇങ്ങനെ മാനസികമായ വിഷമത്തിലും വേദനയിലും കഴിയുന്ന അനേകം ആളുകൾ ഈ ഭൂമിയിലുണ്ട്. എന്നെ കേൾക്കുന്ന ദൈവജനമേ, ഇത് ചിലപ്പോൾ നിങ്ങളെ സ്പർശിക്കുന്ന ഒരു കാര്യമായിരിക്കാം. നിങ്ങളിപ്പോൾ ഈ നിമിഷം ഇതുപോലെ വിഷമിച്ച് വേദനിച്ചിരിക്കുന്ന വ്യക്തികളായിരിക്കാം. ഞാൻ കരുതിയവരും സ്നേഹിച്ചവരും എന്നെ തിരിഞ്ഞു നോക്കാതെ, എന്നെ സഹായിക്കുക, എനിക്കൊരാവശ്യം വന്നപ്പോൾ സഹായിക്കാതെ വിഷമിച്ചിരിക്കുകയാണ്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? ഞാൻ സഹായിച്ചിട്ടും ഞാൻ ഒത്തിരി പേരെ കരുതിയിട്ടും അവരെനിക്ക് തന്നതായ മുറിവുകളും വേദനകളും വിഷമങ്ങളും കൊണ്ട് നീറിപ്പുകയുന്ന മനസ്സുമായിട്ടാണ് നിങ്ങൾ ജീവിക്കുന്നെങ്കിൽ, കർത്താവ് പറഞ്ഞതല്ലേ ഞാനും ചെയ്തുള്ളൂ. നിന്നെപ്പോലെ തന്നെ എൻ്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്ന് ദൈവമേ നീയല്ലേ ഞങ്ങളെ പഠിപ്പിച്ച്, ഞാൻ അതല്ല ചെയ്തത്, എന്നിട്ടും എനിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ പ്രിയമുള്ളവരെ? ഒരു കാരണമുണ്ട്. അത് നമ്മൾ കണ്ടെത്തുന്നത് മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 34 മുതൽ 40 വരെയുള്ള വാക്യങ്ങളാണ്. അത് 36-ാമത്തെ വാക്യത്തിൽ ഫരിസേയൻ യേശുക്രിസ്തുവിനടുക്കൽ വന്ന് ചോദിക്കുകയാണ്. അതിന് മുമ്പ് ഒത്തിരി സംഭവം നടക്കുന്നുണ്ട്. സാധുക്യരുടെ ഇടയിൽ സംസാരിച്ച് വാക്കുമുട്ടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഫരിസേയൻ വന്ന് കർത്താവിനോട് ചോദിക്കുക, ഗുരു, നിയമത്തിൽ അതിപ്രധാനമായ കൽപ്പന ഏതാണ്? അവൻ പറഞ്ഞു, യേശുക്രിസ്തു പറയുകയാണ്, എന്നുവെച്ചാൽ നമുക്കറിയാം, നമ്മൾ കുരുക്കാൻ പറ്റുന്ന ചോദ്യങ്ങളുമായി നമ്മുടെ മുമ്പിൽ അനേകം ആളുകൾ വരും. പ്രത്യേകിച്ച് ഈ ആത്മീയ മേഖലയിൽ നിൽക്കുന്ന ആളുകളെ കുരുക്കുവാനും ദൈവവിശ്വാസം നമുക്ക് എവിടെയൊക്കെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ എൻ്റെ അവിശ്വാസത്തെ എനിക്ക് പരിഹരിക്കാൻ പറ്റുന്നത് ഇതുപോലെയുള്ള അന്യായമായ ചോദ്യങ്ങൾ ചോദിച്ച് ഒരു പ്രയോജനമില്ലാത്ത ചോദ്യങ്ങൾ നമ്മൾ ചോദിച്ച് ബുദ്ധിമുട്ടിക്കുക. ഇനി നമ്മൾ പറയുന്ന ഒരു കാര്യത്തെ കയറിപ്പിടിച്ച് അതിൽ നിന്നും വേറൊരു വ്യാഖ്യാനമുണ്ടാക്കി ആ ആളിങ്ങനെ പറഞ്ഞു, ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് പിന്നെ നമുക്കറിയാം ആ വഴി സോഷ്യൽ മീഡിയ വഴിയോ അല്ലെ ഏതെല്ലാം തലങ്ങളിൽ നമുക്കതിനെ ഉപദ്രവിക്കാൻ സാധിക്കുമോ, ആ വ്യക്തിത്വങ്ങൾ നശിപ്പിക്കാൻ സാധിക്കുമോ, ഇതെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. ഇവിടെയും ഫരിസേയൻ വന്ന് പറഞ്ഞു, ഗുരു, അതിപ്രധാനമായ കൽപ്പന ഏതാണ്? നമുക്കറിയാം ദൈവം തന്നിരിക്കുന്ന 10 കൽപ്പനകളുണ്ട്. പഴയ നിയമം പരിശോധിക്കുമ്പോൾ വളരെ വ്യക്തമാണ്, 10 കൽപ്പന തന്നിട്ടുണ്ട് ദൈവം. ആ 10 കൽപ്പനകളും പ്രാധാന്യമുള്ളതാണ്, അല്ല ഒന്നിനെ മാറ്റി നിർത്താൻ സാധിക്കില്ല. എങ്കിലും ഒന്നാമത്തെ കൽപ്പന ഏറ്റവും വലുതാണ്, ഞാനല്ലാതെ മറ്റൊരു ദൈവം ഉണ്ടാവരുത്. അതുകൊണ്ടാണ് നമ്മുടെ സഭാപിതാക്കന്മാർ പലപ്പോഴും ഈ 10 കൽപ്പന രണ്ടായിട്ട് തിരിക്കാറുണ്ട്. രണ്ട് ഗണം കാറ്റഗറിയായി നമ്മൾ തിരിക്കാറുണ്ട്. ഒന്ന്, ദൈവവും മനുഷ്യനുമായിട്ടുള്ള ഒരു ബന്ധത്തെ നിലനിർത്തുന്നതാണ്. രണ്ട്, മനുഷ്യനും മനുഷ്യനുമായിട്ടുള്ള ബന്ധം നിലനിർത്തുന്ന. അങ്ങനെ 10 കൽപ്പന രണ്ട് തരങ്ങളായിട്ട് സഭാപിതാക്കന്മാർ തിരിച്ചിട്ടുണ്ട്. നമ്മൾ പഠിപ്പിച്ചു, ചിലപ്പം നിങ്ങളെ പഠിപ്പിച്ചു കാണും. എന്നാൽ ഇവിടെ യേശുക്രിസ്തു പറഞ്ഞു, അവൻ ഇങ്ങനെ പറഞ്ഞു, നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും സ്നേഹിക്കുക. നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ഹൃദയത്തോടും, എല്ലാം 100%ആണ്, എല്ലാം 100% ദൈവം ആഗ്രഹിക്കുന്നത്. പൂർണ്ണത 100%. ഇങ്ങനെ നീ ദൈവത്തെ എന്ത് ചെയ്യണം? സ്നേഹിക്കുക. ഇതാണ് പ്രധാനമായ കൽപ്പന. അപ്പോൾ യേശുക്രിസ്തു അവനോട് പറഞ്ഞു, ഇതുപോലെ തന്നെയാണ്, ഇതാണ് പ്രധാനവും പ്രഥമവുമായ കൽപ്പന. രണ്ടാമത്തെ കൽപ്പനയും ഇതിന് തുല്യം തന്നെ, അതായത് നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഈ രണ്ട് കൽപ്പനകളിൽ സമസ്ത നിയമവും പ്രവാചകന്മാരും അധിഷ്ഠിതമായിരിക്കുന്നു. രണ്ടാമത്തെ കൽപ്പന അതുപോലെ തന്നെയാണ്. എന്താണ്? നീ നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. നമ്മൾ ഈ രണ്ട് കൽപ്പനയും പാലിക്കുന്നവരാണ്. പ്രത്യേകിച്ച് ക്രൈസ്തവ സഭാ മക്കൾ രണ്ട് കൽപ്പനയും ഒരു വ്യത്യാസം കൂടാതെ പാലിക്കുന്നവരാണ്. ഓൾമോസ്റ്റ് എല്ലാവരും അങ്ങനെ തന്നെയാണ്. എന്നാൽ ഞാൻ ഓർമ്മപ്പെടുത്തിയല്ലോ, നമുക്കൊരു വിഷമം, ഒരു സങ്കടം, ഒരു ദുഃഖം, ഞാൻ ഇത്രയും സ്നേഹിച്ചിട്ടും എനിക്കെന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എന്നെ ആരും കരുതുന്നില്ല, എന്നെ ആരും സ്നേഹിക്കുന്നില്ല. നമ്മൾ എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഭാര്യയോട് പറഞ്ഞിട്ടില്ലേ, ഞാൻ എന്തുമാത്രം കഷ്ടപ്പെടുന്നുണ്ട് നിനക്ക് വേണ്ടിയിട്ട്, നിനക്കും കുടുംബത്തിന് വേണ്ടി ഞാൻ കഷ്ടപ്പെട്ട് നീ എന്നെ എന്ത് സ്നേഹിക്കാത്ത? ഭാര്യ അതേപടി തിരിച്ചു പറഞ്ഞിട്ടില്ലേ, ഞാൻ രാവിലെ തൊട്ട് ഇങ്ങനെ കഷ്ടപ്പെടുകയാണ് ഈ കുടുംബത്തിന് വേണ്ടി, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നു പോലില്ല മനുഷ്യ. മക്കൾ സ്നേഹിക്കുന്നില്ല. മക്കൾ അപ്പനും അമ്മയോടും പറയുന്നു, എൻ്റെ അപ്പനും അമ്മയും എന്നെ സ്നേഹിക്കുന്നില്ല. അപ്പനും അമ്മയും പറയുന്നു മക്കൾ എന്നെ സ്നേഹിക്കുന്നു. ഇങ്ങനെ സ്നേഹിക്കുന്നില്ല സ്നേഹിക്കുന്നില്ല, ഞാൻ എന്തുമാത്രം സ്നേഹിക്കുന്നു കരുതുന്നു, എന്നെ ആരും കരുതുകയും സ്നേഹിക്കുകയും ചെയ്യുന്നില്ല. അതിനൊരു കാരണം, നമ്മളെല്ലാവരും ഈ സുപ്രധാനമായ കൽപ്പന പാലിക്കുന്നവരാണ്. അതിലേറ്റവും പ്രാധാന്യം കൊടുക്കുന്നത് കർത്താവ് പറഞ്ഞു, ഒന്നാമത്തെ ഇതാണ് പ്രധാനവും പ്രഥമവുമായ കൽപ്പന. ഏത്? നീ പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ ഹൃദയത്തോടെ നിന്റെ ദൈവത്തെ സ്നേഹിക്കുക. ഇതാണ് പ്രധാനമായ കൽപ്പന. എന്നാൽ ഞാനും നിങ്ങളും ചെയ്യുന്നത് അറിഞ്ഞോ അറിയാതെയോ നമ്മൾ രണ്ടാമത്തെ കൽപ്പനയ്ക്ക് അതിപ്രാധാന്യം കൊടുക്കുന്നുണ്ട്. വ്യക്തികളുമായിട്ടുള്ള സ്നേഹബന്ധം നമ്മൾ ഭയങ്കര ഡീപ്പാണ്, ഭയങ്കര കരുതലോടുകൂടിയാണ് കൊണ്ടു നടക്കുന്നത്. എങ്ങാനും നഷ്ടപ്പെട്ടു പോയാലോ, ഞാൻ പറഞ്ഞ വാക്കെങ്ങാനും മുറിപ്പെട്ടു പോയാൽ നഷ്ടപ്പെട്ടു പോകുമോ ഈ ബന്ധം എന്ന് പറഞ്ഞ് നമ്മൾ ഭയങ്കര കെയർഫുള്ളായിട്ട് എന്ത് ചെയ്യുകയാണ്, മനുഷ്യബന്ധങ്ങളെ കാത്തു സൂക്ഷിക്കുക. അത് നല്ലതാണ്. എന്നാൽ വചനം പറയുന്നു, പ്രധാനവും പ്രഥമവുമായ കൽപ്പന നീ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ സ്നേഹിക്കണം.
നമുക്ക് തെറ്റുപറ്റുന്ന അവിടെയാണ് പ്രിയമുള്ളവരെ. ഇന്ന് എനിക്കും നിങ്ങൾക്കും തെറ്റുപറ്റുന്ന എന്താണെന്നറിയോ? നമ്മൾ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവിനോടും അല്ല ദൈവത്തെ നമ്മൾ സ്നേഹിക്കുന്നത്. നമ്മളെപ്പോഴും രണ്ടാമത്തെ കൽപ്പനയ്ക്ക് പ്രാധാന്യം കൊടുക്കുകയാണ്. മനുഷ്യനെ സ്നേഹിക്കാൻ വേണ്ടി നമ്മൾ ഓടി നടക്കുകയാണ്. എന്തും ചെയ്യാൻ ഞാൻ തയ്യാറാണ്, എന്നാൽ എൻ്റെ ദൈവത്തിന് വേണ്ടി അല്പസമയം മാറ്റിവെക്കാൻ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മുമ്പിൽ എന്നെ ഒന്ന് സമർപ്പിക്കാൻ, ദൈവമേ നീയാണ് എനിക്കെല്ലാം വലുത്, ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ഉന്നത സ്ഥാനത്ത് ഞാൻ എത്തിയാലും എനിക്ക് വലുത് എൻ്റെ ദൈവമാണെന്ന് പറയുവാൻ സാധിക്കാത്ത പക്ഷം നീ മനുഷ്യനെ പ്രതി വേദനിക്കും വിഷമിക്കുകയും ചെയ്യും. ഇന്ന് മനുഷ്യനെ ഓർത്ത് നീ വിലപിക്കുകയാണ്. അത് ചിലപ്പോൾ മക്കളായിരിക്കാം, ബന്ധുക്കളായിരിക്കാം, സഹോദരങ്ങളായിരിക്കാം, മാതാപിതാക്കന്മാരായിരിക്കാം, ഭാര്യയായിരിക്കാം, ഭർത്താവായിരിക്കാം. എന്തിന് സഭയെ ഓർത്ത് പോലും നീ വിഷമിക്കുന്നില്ലേ? ആ അച്ഛൻ അല്ലെങ്കിൽ ആ തിരുമേനി ഞങ്ങൾ എന്തെല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്, എന്നിട്ട് അവർ ഞങ്ങളെ കണ്ടപ്പോൾ തിരിഞ്ഞു പോലും നോക്കിയില്ല, ഞങ്ങളോടൊന്ന് സംസാരിക്കുക പോലും ചെയ്തില്ല. നമ്മൾ പറയാറില്ലേ, നീ ആരെ ഓർത്താണ് ചെയ്തത്? കർത്താവിനെ പ്രതിയാണോ? ദൈവത്തെ സ്നേഹിച്ചുകൊണ്ടാണ് നീ ചെയ്തതെങ്കിൽ, നീ ദൈവത്തിനാണ് ചെയ്തതെങ്കിൽ ദൈവത്തിൽ നിന്നും നിനക്ക് ഉറപ്പായിട്ട് അനുഗ്രഹങ്ങൾ. അതുകൊണ്ടല്ലേ കർത്താവ് പറഞ്ഞത്, നീ ഒരു ഗ്ലാസ് വെള്ളം എൻ്റെ നാമത്തെ പ്രതി നീ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ തലമുറയിൽ തന്നെ നിനക്ക് അനുഗ്രഹം ദൈവം തരുമെന്ന് പറഞ്ഞത്. അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പ്രിയമുള്ളവരെ വിഷമിക്കുന്നുണ്ടെങ്കിൽ, എന്നെ ആരും സ്നേഹിക്കുന്നില്ല, എന്നെ ആരും കരുതുന്നില്ല, ഞാൻ ഇത്രയെല്ലാം ചെയ്തിട്ട് എനിക്ക് വിഷമങ്ങളും വേദനകളാണ്, ബുദ്ധിമുട്ടുകളാണെന്ന് നീ പരാതി പറയുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളുക, ഒന്നാമത്തെ കൽപ്പന, പ്രഥമവും പ്രാധാന്യവുമായ ഏറ്റവും പ്രധാനമായ കൽപ്പന, നിൻ്റെ മനസ്സിൽ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ നീ സ്നേഹിക്കാൻ മറന്നുപോയിട്ടുണ്ട്. നീ മറ്റു പലതിനെ സ്നേഹിച്ചിട്ടുണ്ട്. സ്ഥാനമാനങ്ങളെ സ്നേഹിച്ചു കാണും, പണത്തെ സ്നേഹിച്ചു കാണും, അല്ലെങ്കിൽ നിൻ്റെ പഠിത്തം, നിൻ്റെ പാണ്ഡിത്യമാണ് നിനക്ക് വലുതെന്ന് ചിന്തിച്ച് ദൈവത്തെ മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ ആ കൽപ്പന ലംഘനം ഇതാ നീ മറ്റൊരു കാര്യം ചെയ്യുമ്പോൾ എത്ര നന്മ പ്രവൃത്തി ചെയ്തിട്ടും നിനക്ക് വിഷമങ്ങളും വേദനയും ഉണ്ടായി നീ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ പരാതി പറയുന്ന വ്യക്തിയാണെങ്കിൽ, കർത്താവെ ഞാൻ ഇത്രയെല്ലാം ചെയ്തിട്ടും അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ എന്നെ അംഗീകരിക്കുന്നില്ലല്ലോ എന്ന് നീ പരാതി പറയുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളുക, ദൈവത്തിൻ്റെ സുപ്രധാനമായ പ്രഥമമായ കൽപ്പന നീ എവിടെയൊക്കെയോ മാറ്റി നിർത്തുന്നുണ്ട്.
അതുകൊണ്ട് നിൻ്റെ ജീവിതത്തിൽ യേശുക്രിസ്തുവിനെ, ത്രിയേക ദൈവത്തെ പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ സ്നേഹിക്കുമെന്നൊരു തീരുമാനമെടുത്താൽ അതിനോട് ചേർന്ന് തന്നെ വരുന്നതാണ് ബാക്കിയെല്ലാം. അതിനോട് ചേർന്ന് പറയും, ഇതിന് തുല്യം തന്നെയാണത്, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവം തന്നിരിക്കുന്ന സുപ്രധാനമായ രണ്ട് കൽപ്പനകളും പാലിക്കുന്നവരായി ഒരു ക്രൈസ്തവൻ മാറണം. ഒരു ക്രൈസ്തവ സഭ, സ്നേഹത്തിൻ്റെ സഭ, സാക്ഷ്യമുള്ള സഭ. ഇത് ലംഘിക്കുന്നത് മൂലം ഇതാ സമൂഹത്തിൽ നമ്മളെക്കുറിച്ച് എന്നാ പ്രിയമുള്ളവർ പറയുന്നു? സാക്ഷ്യമില്ലാത്ത നഷ്ടപ്പെട്ടു പോയ ക്രൈസ്തവരെന്ന് ഇന്ന് അക്രൈസ്തവർ നമ്മളെ നോക്കി വിളിക്കുന്നില്ലേ? അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ എൻ്റെ ദൈവത്തെ സ്നേഹിക്കും തീരുമാനമെടുത്താൽ ആ സ്നേഹത്തിൽ നിന്നുകൊണ്ട് എനിക്ക് എൻ്റെ സഹോദരനെ സ്നേഹിക്കാൻ സാധിക്കും, എൻ്റെ അയൽക്കാരനെ എനിക്ക് സ്നേഹിക്കാൻ സാധിക്കും, എൻ്റെ കൂട്ടുകാരനെ, എൻ്റെ ബന്ധുമിത്രാദികളെ, എൻ്റെ അപ്പനെയും അമ്മയെയും എല്ലാവരെയും എനിക്ക് സ്നേഹിക്കാൻ സാധിക്കും. അതുമല്ലേ കർത്താവ് മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 34 തൊട്ട് പറഞ്ഞത്, ഞാൻ വാളത്രേ കൊണ്ടുവന്നിരിക്കുന്നത്, എന്നേക്കാൾ അധികമായി നിൻ്റെ പിതാവിനെയോ മാതാവിനെയോ നിൻ്റെ മക്കളെയോ വസ്തുവകകളെയോ നീ സ്നേഹിച്ചാൽ എനിക്ക് യോഗ്യനല്ല. ഇന്ന് ക്രിസ്തുവിൻ്റെ മക്കൾ ക്രിസ്തു ഏകരക്ഷകനെന്ന് ഏറ്റുപറഞ്ഞ് അതിൽ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുന്ന ഞാനും നിങ്ങളും എന്തിനൊക്കെയോ അധികമായി സ്നേഹിക്കുന്നു പ്രിയമുള്ളവരെ. അത് കണ്ടെത്തണം നമ്മുടെ ജീവിതത്തിൽ. അത് കണ്ടെത്തിയാൽ ആ നിമിഷം നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റം പ്രിയമുള്ളവരെ, ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന രക്ഷാകരമായ ദൗത്യത്തിൽ പങ്കാളികളാകുവാനുള്ള ഏറ്റവും വലിയ അവസരമാണ്. എൻ്റെ തെറ്റിനെനിക്ക് തിരിച്ചറിയാനുള്ള ഏറ്റവും വലിയ കഴിവ്, കൃപ. അത് പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വരുമ്പോൾ മാത്രമേ സാധിക്കൂ. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഞാൻ പോകുമ്പോൾ മറ്റൊരു സഹായകൻ നിങ്ങളുടെ മേൽ വരും, അവൻ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും നിങ്ങളെ ബോധ്യപ്പെടുത്തും. ഒരു ക്രൈസ്തവൻ താനായിരിക്കുന്ന ആ സ്ഥാനം, ദൈവം എന്നെ വിളിച്ച് ഈ സഭയിൽ, ക്രൈസ്തവ സഭയിലാക്കിയിരിക്കുന്ന ഈ സ്ഥാനം, അത് ശ്രേഷ്ഠമായ സ്ഥാനമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവം തന്നിരിക്കുന്ന കൽപ്പനകൾ പാലിക്കുവാൻ ഒരെണ്ണത്തെ പോലും നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. നിസാരമെന്ന് കരുതുന്ന പോലും മാറ്റി നിർത്താൻ പറ്റില്ല പ്രിയമുള്ള വചനം പറയുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ, എന്നെ ആരും കരുതുന്നില്ല, എന്നെ ആരും സ്നേഹിക്കുന്നില്ല എന്ന് നീ വിഷമിക്കുന്നുണ്ടെങ്കിൽ നീ ഒന്ന് തിരിഞ്ഞു നോക്കുക.
ഒന്ന് വിചിന്തനം ചെയ്യുക. ഞാൻ ഒന്നാമത്തെ കൽപ്പന ലംഘിച്ചിട്ടുണ്ടോ? മാറ്റിവെച്ചിട്ടുണ്ടോ? പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ ഞാൻ എൻ്റെ ദൈവത്തെ സ്നേഹിക്കാതെ ആ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് വേണ്ടുന്ന സമയങ്ങളിൽ കർത്താവിനെ സ്നേഹിക്കുക, കരുതുക, ആ സമയത്ത് പ്രാർത്ഥിക്കുക, ആ സമയത്ത് ദൈവത്തോട് ആലോചന ചോദിക്കുക. അങ്ങനെ നമ്മൾ മാറ്റി നിർത്തി പാർഷ്യലായിട്ട് ഒരു 100% ഒരു 80% 90% ഞാൻ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ 99% സ്നേഹിച്ചാലും കൽപ്പന ലംഘനമാണ് പ്രിയമുള്ളവരെ. ഇന്ന് എനിക്കും നിങ്ങൾക്കും പറ്റിപ്പോയത് അതാണ്. ഞാൻ എൻ്റെ ദൈവത്തെക്കാളധികമായി മറ്റു പലതിനെയും, അതിൽ നിന്നൊരു മാറ്റം എനിക്ക് നിങ്ങൾക്കുണ്ടാകട്ടെ. നമ്മുടെ വേദനകൾ, നമ്മുടെ വിഷമങ്ങൾ കാരണം എൻ്റെ ജീവിതത്തിൽ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ എൻ്റെ ദൈവത്തെ ഞാൻ സ്നേഹിക്കാതെ പോയതാണ്. എന്നെ സ്നേഹിക്കുന്നവർ എൻ്റെ കൽപ്പനകൾ പാലിക്കും, യേശു ക്രിസ്തു പറഞ്ഞു. അതുകൊണ്ട് ദൈവകൽപ്പനകൾ പാലിക്കുന്നവരായി മാറുവാൻ, ദൈവസ്നേഹം കൊണ്ട് നിറയുവാൻ, ആ സ്നേഹം എൻ്റെ സഹോദരങ്ങൾക്ക്, എൻ്റെ ചുറ്റുപാടുകാർക്ക്, എൻ്റെ സ്നേഹിതർക്ക് കൊടുക്കുവാൻ സാധിച്ചാൽ മാത്രമേ അത് പൂർത്തിയാകുകയുള്ളൂ നമ്മുടെ ജീവിതത്തിൽ. അതുകൊണ്ട് ദൈവസ്നേഹ അനുഭവം എന്നിൽ പൂർത്തിയാകുമ്പോൾ മാത്രമേ എനിക്ക് ആ സ്നേഹം മറ്റുള്ളവർ കൊടുക്കുവാൻ സാധിക്കുള്ളൂ. അങ്ങനെ ദൈവസ്നേഹം കൊണ്ട് നിറയുവാൻ, ആ സ്നേഹം അനേകർക്ക് പങ്കുവയ്ക്കുവാൻ, ആ സ്നേഹത്തിൽ യേശുക്രിസ്തുവിനെ അറിയുന്ന നല്ലൊരു സമൂഹം, ഒരു സമൂഹം ഈ ഭൂമിയിൽ കെട്ടിപ്പടുക്കുവാൻ എന്നിലൂടെയും നിങ്ങളുടെയും നമുക്ക് സാധിക്കട്ടെ. നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നമ്മളെ തന്നെ ഒന്ന് എളിമപ്പെടുത്താം. കണ്ണുകളടച്ച് ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കി, എവിടെയാണ് ദൈവമേ എനിക്ക് തെറ്റുപറ്റിയത്? ഞാൻ നീ പറഞ്ഞതനുസരിച്ചെല്ലാം ചെയ്തു. എത്രയോ നന്മകൾ, എത്രയോ ആതുര സേവന പ്രവർത്തനങ്ങൾ, എന്നോടാവശ്യപ്പെട്ട ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ കൈയഴിഞ്ഞ് സഹായിച്ചിട്ടുണ്ട്. എൻ്റെ പരിധിക്കപ്പുറം ഞാൻ അവരെ കരുതിയിട്ടുണ്ട്. എന്നിട്ടും അവരെല്ലാം എനിക്കെതിരായി തീർന്നെന്ന് വിഷമത്തിലും വേദനയിലുമാണ് ഇരിക്കുന്നെങ്കിൽ, മക്കൾ എനിക്കെതിരായി, അപ്പനും അമ്മയും എനിക്കെതിരായി, ഭാര്യ എനിക്കെതിരായി, ഭർത്താവ് എനിക്കെതിരായി, എൻ്റെ സഹോദരങ്ങൾ എനിക്കെതിരായി, എൻ്റെ ചുറ്റുപാടും എനിക്കെതിരായി നീ എന്ന് വിഷമിച്ച് വേദനിച്ചിരിക്കുന്നെങ്കിൽ നിൻ്റെ ദൈവം നിന്നോടൊപ്പമുണ്ട്. നിന്നെ കരുതുന്ന, നിന്നെ സ്നേഹിക്കുന്ന, നിന്നെ മാറ്റി നിർത്താൻ സാധിക്കാത്ത പക്ഷം ആത്മബന്ധത്തിലായി തീർന്ന നിൻ്റെ ദൈവം യേശുക്രിസ്തു അവൻ നിന്നോടൊപ്പമുണ്ടെങ്കിൽ മറ്റെന്തിനേക്കാളും വലുതാണെന്ന് നീ തിരിച്ചറിയുക. അതുകൊണ്ട് നിൻ്റെ വിഷമങ്ങളും വേദനകളും മാറ്റി നിർത്തിക്കൊണ്ട് പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണാത്മാവോടെ നമുക്ക് ദൈവത്തെ സ്നേഹിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും ആവാസവും നാം എല്ലാവരുടെ മേലും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമീൻ.
Creation. Basmudito, Kadisto, Yakuboyo, Suryoito. Basmudito, Kadisto, Yakuboyo, Suryoito.